നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ എം സി റോഡ് ഉപരോധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം U D F chairman K M Saleem ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം സി റോഡ് ഉപരോധിച്ചു. കാവുങ്ങര പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനം നഗരം ചുറ്റി K S R T C bus സ്റ്റാൻഡിന് മുൻപിൽ സമാപിച്ചു. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ടയറും വിറകും കൂട്ടിയിട്ട് കത്തിച്ച് പ്രതിഷേധിച്ച് റോഡ് ഉപരോധിച്ചു. തുടർന്ന് വാഹനങ്ങൾ തടഞ്ഞു.
ഊളംപാറ
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം U D F chairman K M Saleem ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെതിരായിട്ടുള്ള ആ ഗവൺമെന്റിനെതിരെ വിമർശിക്കുന്നവരെ, യൂത്ത് കോൺഗ്രസുകാരെ മർദ്ദിക്കുന്നവർക്കെതിരെ കേസെടുക്കണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിൽ സമരം സംഘടിപ്പിച്ചത്. ആ സമരത്തിന്റെ മുൻനിരയിൽ അവരെല്ലാം ഉണ്ടായിരുന്നു. ആ സമരത്തിൽ നിന്ന് അവരാരും പിന്നോട്ട് ഒളിച്ചോടിയിട്ടില്ല. ഇന്നലെ മിനിഞ്ഞാന്നുമൊക്കെ, ഇന്നലെ കൊല്ലത്തും മിനിഞ്ഞാന്നൊക്കെ തിരുവനന്തപുരത്ത് രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള പിണറായി വിജയന്റെ ആ ഒരു നിർദ്ദേശത്തെ തുടർന്നാണ് ഇവിടെ ഈ അറസ്റ്റ് ഉണ്ടായത്. ഒരു കാര്യം പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെയോ അല്ലെങ്കിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി അടക്കമുള്ള നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്താൽ യൂത്ത് കോൺഗ്രസ് സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകുമെന്ന് ധരിക്കണ്ട. ഞങ്ങൾ സമരത്തിൽ നിന്ന് ഒരു ആയിരം അടി മുന്നോട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് ജോഷി യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. സാബു ജോൺ, സുഭാഷ് കടക്കോട്, അബ്ദുൾ സലാം, സമീർ കോണിക്കൽ, ജിൻഡോ ടോമി, മുഹമ്മദ് റഫീഖ്, എൽദബാബു വട്ടക്കാവിൽ, സൽമാൻ ഓലിക്കൽ, ഫൈസൽ വടക്കേൽ, ജിക്കു വർഗീസ്, എം സി വിനയൻ, ജെറിൻ ജേക്കബ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് വഴി സേവനങ്ങൾ ലഭ്യമാണ്. എം എ ഹോളിഡേയ്സ്, യാസ് കോംപ്ലക്സ്, muvattupuzha.